I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no.
അതെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്നല്ലേ വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ പറ്റുമെന്നുള്ളവരൊക്കെ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണണേ. കാണുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കമൻ്റ് ആക്കാം, അതിന് വേണ്ടിയിട്ടാണ് കമൻറ്റ് ബോക്സൊക്കെ മല പോലെ തുറന്നു വെച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്കല്ലാണ്ട് ആർക്ക് കമൻ്റ് ആക്കാനാന്ന് അല്ല. പിന്നെ ഇന്നില്ലേ സത്യം പറയാലോ, എനിക്ക് നല്ല പണിയുള്ളൊരു ദിവസമാണ്. നിങ്ങൾ വിചാരിക്കുക എന്താണ് ഇവക്ക് മലയെടുക്കുന്ന പണിയുണ്ട് എന്ന്. അങ്ങനെയല്ല ഗൈസ്, രണ്ട് മൂന്ന് ദിവസമായില്ലേ ഞാനിങ്ങനെ കറങ്ങാൻ പോകുന്നു, പുറത്ത് പോകുന്നു. അപ്പോൾ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ വീട്ടിലുണ്ട്. എനക്കാണെങ്കിൽ ഇന്ന് രാവിലെ എണീറ്റരെ അത്ര ഒരു വലിയൊരു മൂടും ഇല്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താണ് ഈ മൂടില്ലാത്തതിൻ്റെ ഒരു കാരണം എന്ന്. എണീക്കാൻ വേണ്ടിയിട്ട് രാവിലെ കുറച്ച് ലേറ്റായി പോയിട്ടു, ഏകദേശം ഒരു ഏഴ് മണിയെല്ലാം ആയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ സുബഹിസ്കാരം കഴിഞ്ഞാൽ ഞാനങ്ങനെ കിടന്നുറങ്ങാറില്ല. ഇന്ന് മോള് പറഞ്ഞ് ക്ലാസ്സില്ല എന്ന്. ആ ഒരു തഞ്ചത്തിന് ഞാനെന്ത് ചെയ്തേ, കുറച്ച് സമയം അവിടെ കിടന്നുറങ്ങിപ്പോയി കേട്ടോ. ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് റബ്ബല്ലാലമിനെ തമ്പുരാനെ ഒരു ക്ഷീണക്കേട്. പിന്നെ എന്താ ചെയ്യാം, നമുക്കിപ്പോൾ പണിയെടുക്കാണ്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. വീട് ആവുമ്പോൾ എന്തായാലും കുറേ പണികളൊക്കെ ഉണ്ടാകും അല്ലേ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇതാ റൂം ക്ലീനാക്കി ഇടുന്നുണ്ട്. റൂം രാവിലെ തന്നെ റൂം അവിടെ ഒരുക്കി വെച്ചാൽ തന്നെ നമുക്ക് പകുതി സമാധാനമായി അല്ലേ. അല്ലെങ്കിൽ റൂം അലങ്കോലമായി കിടക്കുമ്പോൾ റബ്ബല്ലാലമിനെ തമ്പുരാനെ എന്തെന്നില്ലാത്ത ദേഷ്യം നമുക്ക് വരില്ലേ. ആഹാ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, രാവിലെ തന്നെ എല്ലാം ഒരുക്കി വെക്കാം. പിന്നെ കുറേ ഫർദുണ്ട് ഇങ്ങനെ മടക്കി വെക്കാനല്ല, ഒതുക്കി വെക്കാൻ. ഓരോരുത്തർക്ക് പോകുമ്പോൾ ഓരോ പർദ്ദ ഞാൻ അലമാരിയിൽ നിന്ന് വലിച്ചിട്ട് പുറത്തേക്ക് ഇടും. പക്ഷെ ഞാൻ പർദ്ദ നല്ല നീറ്റിൽ വെക്കും. എനക്കെന്താണെന്നറിയില്ല, പർദ്ദ എന്നോട് വലിയ മുഹബത്താണ് ഗൈസ്. പർദ്ദ തന്നെയല്ലേ നമുക്കെല്ലാം ഇട്ടാൽ നല്ല വൃത്തി ഉണ്ടാകുക. എനിക്ക് തോന്നുന്നത് കണ്ണൂർക്കാരും കാസർഗോഡ്, മംഗലാപുരം ആ ഭാഗത്താണെന്ന് തോന്നുന്നു കൂടുതൽ പർദ്ദ ഉപയോഗിക്കുന്ന ആൾക്കാരെന്നല്ല, കൂടുതലല്ലേ. മറ്റുള്ളിടത്തൊന്നും ഞാൻ അങ്ങനെ കാണുന്നില്ല. നമ്മളെ കണ്ണൂരെല്ലാം കല്യാണത്തിനെല്ലാം പോയാൽ അവിടെയെല്ലാം കൂടുതൽ പർദ്ദക്കാരുണ്ടാകുക. പക്ഷേ പർദ്ദ എന്ന് പറയുമ്പോൾ സാധാ പർ സാധാ പർദ്ദയല്ല, എന്താ പറയുക, അത്രയും നല്ല മോഡലായിട്ടുള്ള പർദ്ദകളായിരിക്കും. കണ്ണൂർക്കാരെ കച്ചവടമാണെന്ന് തോന്നുന്നു ഗൾഫിലെല്ലാം കൂടുതലുണ്ടാകുക പർദ്ദ പർദ്ദ ഷോപ്പിൽ. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കണ്ണൂർക്കാരുടെ സ്റ്റൈലും മോഡലൊക്കെ പർദ്ദയിൽ തന്നെയാണല്ലേ, അങ്ങനെയാണ്.
ഒരു കല്യാണത്തിനെല്ലാം പോയി നോക്കിയാട്ടെ, ആ കല്യാണത്തിന് ഫുൾ പർദ്ദക്കാരായിരിക്കും. പിന്നെ അഥവാ ചുരിദാറും സാരിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് അവരെ അടുത്തുള്ള ആൾക്കാരായിരിക്കും, അല്ലാണ്ട് ഫുള്ള് പർദ്ദക്കാരാണ്. നല്ല രസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോഡലുള്ള പർദ്ദ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഇനി അടിച്ച് വരലാന്ന് ഗൈസ്, അടിച്ച് വരലാന്ന്. റൂമൊക്കെ അടിച്ച് വാരിയിട്ട് പുറത്തേക്കാക്കിയിട്ട് ഇനിയാണ് എൻ്റെ പുറത്തുള്ള കുറച്ച് കലാപരിപാടികളാണോ അങ്ങനെയൊന്നല്ല ഗൈസ്, വൃത്തിയാക്കലും ഒക്കെയാണ്. എൻ്റെ ചെറിയൊരു മോക്കൊരു സുഖേടുണ്ട്. വെറുതെ ഇങ്ങനെ കടലാസിലെല്ലാം ഇങ്ങനെ ഓരോന്ന് എഴുതിക്കൂട്ടിയിട്ട് കാണാണ്ട് കട്ടിൻ്റെ അടിയിലേക്ക് ചാടും. എന്നിട്ട് എന്ത് ചെയ്ത് അവളെ വിചാരം ഉമ്മ കട്ടിൻ്റെ അടിയിൽ നോക്കൂല എന്നത്. എനിക്കറിയാം കട്ടിൻ്റെ അടിയിലുണ്ടാവും ഒരു ദിവസം തന്നെ കുറേ കടലാസെല്ലാം എടുത്ത് ചാടുന്നു. ഞാൻ എൻ്റെ മോളോട് പറയും, നീ എവിടെ ചാടിയാലും ഞാൻ കണ്ടുപിടിക്കും. അതായത് ഈ വീട്ടിൻ്റെ ഏത് മൂലയിലും ഒരു സാധനം ഉണ്ടെങ്കിൽ എന്തായാലും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ വീട് കൊണ്ടുപോകുന്ന ഒരാൾ നമ്മളെ വീട്ടുടമ തന്നെയല്ലേ. അപ്പം എന്തായാലും നമുക്കൊരു ശ്രദ്ധ ഉണ്ടാവില്ല ആടെ ഇടാന്നല്ലോ. അതുകൊണ്ട് ഞാൻ പറയും എന്തായാലും അവിടെ ഇവിടെ ഒന്ന് കൊണ്ടുപോയി ചാടണ്ട, എന്തായാലും എൻ്റെ കണ്ണിന് കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ചധികം കടലാസൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മോക്ക് ഇതാണ് പണിയത്. അല്ലാ, അങ്ങനെ എന്ത് ചെയ്തേ, ഞാൻ എല്ലാം ഒരുക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ വലിയ ക്ലീനാക്കാനൊന്നും അങ്ങനെ ഉണ്ടാവില്ല. കുഞ്ഞു മക്കളൊന്നും എനക്കില്ലല്ലോ, മക്കൾ കൊച്ചു വലുതായില്ലേ, അതുകൊണ്ട് അങ്ങനെ വൃത്തികേടൊന്നും ഉണ്ടാകില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ ചില സമയം കടലാസും അത് ഇതെല്ലാം ഉണ്ടാവും കട്ടിൻ്റെ അടിയിൽ, അല്ലെങ്കിൽ ഹാളൊക്കെ ഇതേപോലെ എപ്പോഴും നീറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ വേറെ എന്താ പറയാനുള്ളത്, കുഞ്ഞുമക്കളുണ്ടെങ്കിൽ ഇങ്ങനെ ചുമരുമേലെല്ലാം വരച്ചു കൂട്ടുക അല്ലേ. എനിക്ക് പിന്നെ അതില്ല. എന്തായാലും മക്കൾക്ക് അറിയാമല്ലോ ചുമരുമേൽ വരക്കാൻ പാടില്ല എന്ന്. അതുകൊണ്ട് ആ ഒരു പണിയൊന്നും എന്തായാലും ഇല്ല. ഇനി ഇനി അടുത്ത പരിപാടി, ഇന്ന് പിന്നെ കുറച്ചധികം പണിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത് കുറേ തുണി മടക്കി വെക്കാനുണ്ട്. അതും വലിയൊരു പണിയല്ലേ, അതാത് മടക്കി വെക്കലും അതാത് സ്ഥാനത്ത് വെക്കലും. റബ്ബേ, എനക്ക് നല്ല സമയം പിടിക്കുവേ. ഞാനിങ്ങനെ ഓരോന്നും മടക്കി വെക്കുമ്പോൾ, പ്രത്യേകിച്ചിട്ട് പർദ്ദയിലിങ്ങനെ മടക്കി വെക്കുമ്പോൾ അവിടെ എന്തെങ്കിലും പൊടിയുണ്ടോ അങ്ങനെ എനിക്ക് ചെറിയ ചെറിയ വസ്വാസം ഉണ്ടാവും. അല്ലാ, അവിടെ എന്തെങ്കിലും നനവുണ്ടോ അതിങ്ങനെ നോക്കി നോക്കി ചെക്ക് ചെയ്തിട്ട് അന്ന് മടക്കി വെക്കുക. നല്ല സമയം പിടിക്കും. അങ്ങനെ പെട്ടെന്നൊന്നും എനിക്ക് മടക്കി വെക്കാൻ പറ്റില്ല. അതിന് അതിനായിട്ട് വേറെ തന്നെ ഒരു ദിവസം വേണം. അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്ന് എനിക്കായ ഒരു പണിയൊക്കെ ഉണ്ട്. പിന്നെ കുറേ അലക്കാനുണ്ട്, അതായത് മെഷീനിൽ കൊണ്ടുപോയിട്ട് ഇടാനുണ്ട് ഇന്ന്. പിന്നെ അലക്കാലും എന്തായാലും നമ്മൾ പോകുന്നില്ലല്ലോ മുറ്റത്തുള്ളത്.
നീ ദോശ എന്നാ?
വേണ്ട. ദോശ ഉണ്ടാക്കിയാലല്ലേ എപ്പോഴും ബാക്കിയുണ്ടാവും. കാരണം എനക്കുള്ള ദോശ ഞാൻ കഴിക്കൂല. എനിക്ക് ദോശ അത്ര വലിയ ഇഷ്ടേ അല്ല. പിന്നെ മക്കൾക്ക് വേണം. ഡെയിലി അല്ല, ഇങ്ങനെ വല്ലപ്പോഴും കൂടുമ്പോൾ. ഡെയിലി നമ്മൾ ഒന്നെന്നെ ഉണ്ടാക്കൂലല്ലോ, അന്നേരം മടുപ്പ് പിടിക്കില്ലേ. ദോശ ഉണ്ടാക്കിയ ദിവസം ഞാനങ്ങനെ കഴിക്കൂല. പിന്നെ ദോശ കഴിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ചൂടോടെയാണ് കഴിക്കുക. പിന്നെ തണ്ണീനാ പിന്നെ കഴിക്കുന്ന പരിപാടിയില്ല. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യുക, ചുടുമ്പം തന്നെ ഒന്നോ രണ്ടോ കഴിക്കും, അല്ലെങ്കിൽ പിന്നെ കഴിക്കൂല. അങ്ങനെയാണ് എൻ്റെ ഒരു കേസ്. പിന്നെ അപ്പോൾ ഇന്ന് കുറച്ച് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനെന്ത് ചെയ്തേ, വേഗം പോയിട്ട് ആദ്യം അരി ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മന്തി ഉണ്ടാക്കാനുള്ളൊരു പ്ലാനിങ്ങിലുള്ളത്. അപ്പോൾ ആദ്യം അരി ഉണ്ടോ നോക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഇനി അരി ഇല്ലെങ്കിലോ. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് അര കിലോ പോലെ അരി അവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് കടയിലേക്ക് ഓടേണ്ടി വരും. നടന്നിട്ട് പോകാനും പറ്റുമോ, വണ്ടിയെല്ലാം എടുത്തിട്ട് പോകണ്ടേ, അല്ലോ പിരാന്ത് പിടിക്കും റബ്ബേ. അങ്ങനെ ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിലല്ലേ മന്തി ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. എനക്കിതിപ്പോൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാനിപ്പം കുക്കറിൽ തന്നെ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ എൻ്റെ ഈ ഒരു കുക്കർ ചെറുതായി പോയി കേട്ടോ ഗൈസ്. മന്തിയിലുണ്ടാക്കുമ്പോൾ ഞാൻ പിന്നെ രണ്ട് നേരത്തേക്കാണ് ഉണ്ടാക്കുക, ഉച്ചക്കേക്കും അതായത് രാത്രിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. വെക്കുമ്പോൾ പിന്നെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കാന്നല്ലാണ്ട് പിന്നെ രാത്രിയാകുമ്പോൾ അത് എന്തെങ്കിലുമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വരണ്ടേ. നമ്മൾ പിന്നെ ആകെ മൂന്നാളേ ഉള്ളൂ, നമുക്കത്രയല്ലേ വേണ്ടൂ. പിന്നെ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം കൂട്ടിയിടാന്നല്ലാണ്ടല്ലേ. അങ്ങനെ ഞാനെന്ത് ചെയ്തെന്നറിയോ ഗൈസ്, ഉമ്മാൻ്റെ അടുത്ത് വലിയൊരു കുക്കറുണ്ട്. ഉമ്മാനോട് എന്ത് ചെയ്ത് വലിയൊരു കുക്കർ വാങ്ങി ഗൈസ്. എനിക്കൊരു കുക്കർ വാങ്ങിക്കണേനു, വലിയൊരു കുക്കർ. ഇൻഷാ അല്ലാ നോക്കട്ടെ, നോമ്പാകുമ്പോഴത്തേക്കെല്ലാം വാങ്ങിക്കണമെന്നുണ്ട്. ഈ ഒരു സാധനം കണ്ട ഗൈസ്, ചിക്കൻ മാഗി ക്യൂബ്. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച അനിയത്തിൻ്റെ വീട്ടിൽ നിൽക്കാൻ പോരോ അവൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ കുറേ എണ്ണം ഇങ്ങനെ കിടക്കുന്നുണ്ട് ഗൈസ്, കൊല പോലെ. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം അടിച്ച് മാറ്റി. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഓഹോ കള്ളത്തിയാണ് ഇന്നലെ. അങ്ങനല്ല ഗൈസ്, എടുത്തു തരം ചോദിച്ച് അത്ര തന്നെയാണ്. ഒരാളൊരു മുട്ടുസൂചി എടുക്കുമ്പോൾ പോലും നമ്മൾ ചോദിക്കണം, ചോദിക്കാണ്ട് ഒരാളെ സാധനം എടുക്കാൻ പാടില്ല. അത് എന്തായാലും കുറ്റം കുറ്റം തന്നെയാണ് അല്ലേ, അതങ്ങനെ തന്നെയാണ്. ഈ ഒരു ചെറുതുണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വലുത് ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇവളോട് ചോദിച്ചു, എവിടുന്നാണ് എനിക്ക് ഈ ചെറുത് കിട്ടീനെന്ന്. അന്നേരം അവൾ പറഞ്ഞ് അത് നമ്മൾ ലുലു മാൾ പോരാ അവിടുന്ന് വാങ്ങിച്ചതായിന്ന്. എന്നാൽ പിന്നെ രണ്ട് മൂന്നെണ്ണം അനക്ക് വേണ്ടേ. അങ്ങനെ ഞാനെന്ത് ചെയ്ത് രണ്ട് മൂന്നെണ്ണം അവളെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിയെന്ന് ഗൈസ്. ഇപ്പം ഞാൻ എവിടെയൊക്കെ പോകുന്നതെന്ന് ചോദിച്ചാൽ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
പിന്നെ ചിക്കനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വന്നോന്ന് പറഞ്ഞ്. ഇതൊക്കെ നമ്മൾ ഉമ്മാൻ്റെ അടുക്കള ഭാഗത്ത് വരുന്ന പറമ്പാന്ന് ഗൈസ്. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ചിക്കൻ്റെ കട വരുന്നത്, ചിക്കൻ കട. ആദ്യമൊക്കെ നമ്മൾ ഈ ഒരു വഴിയിലൂടെയാണ് ബസ്സിനൊക്കെ കയറാൻ വേണ്ടിയിട്ട് നടന്ന് പോവാറ്. ഇപ്പം പിന്നെ ഇതിലോട്ട് വരാറില്ല, അപ്പുറത്തെ വേമലോട്ടേ പോവാം. അവിടെ പോയി വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വിളിച്ച് പറഞ്ഞാൽ അവരിങ്ങോട്ടേക്ക് കൊണ്ടുതരും. ഇന്ന് പിന്നെ അവർ നല്ല തിര തിരക്കായിരുന്നു, അതുകൊണ്ട് ഞാൻ തന്നെ പോയി വാങ്ങി. അതുമല്ല ആ വഴിയെല്ലാം ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടുമില്ല. ഇപ്പം അതിലോട്ട് പോക്കില്ലല്ലോ, അതിലോട്ട് പോക്കില്ലാലോ എന്ന്. ബസ് സ്റ്റോപ്പിൽ വരുന്നത് അവിടെയാണ് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് മന്തിക്കുള്ളത് മാറ്റി വെച്ച് അതൊക്കെ ക്ലീനാക്കിയെടുത്ത് ഈ ഒരു മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പത്ത് മിനിറ്റേ വേണ്ടു. നിങ്ങൾ വിശ്വസിക്കുക? ആ എന്നാൽ വിശ്വസിച്ചേ മതിയാകും. ഭയങ്കര ടേസ്റ്റുമാണ് കുക്കർ മന്തി, ഭയങ്കര ടേസ്റ്റ് തന്നെ ടേസ്റ്റാണല്ലേ. ഞാനിപ്പം കുക്കറിൽ തന്നെയാണ് മന്തി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറ്. ബിരിയാണിക്കുള്ള പീസാന്ന് തോന്നുന്നു അവരുണ്ടാക്കി തന്നത് ഗൈസ്. ഞാനത് വിളിച്ച് പറയാൻ മറന്നുപോയി, വിളിക്കുമ്പം മറന്നുപോയി കേട്ടോ പറയാൻ. അങ്ങനെ ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത്, പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു തക്കാളി, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഈ ഒരു കൈ നിറയെ മല്ലിയില ചേർത്ത് കൊടുക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് ചിക്കൻ്റെ മാഗി ക്യൂബ് പൊട്ടിച്ചത്, ചെറിയ കഷ്ണം പട്ട, പിന്നെ ഇതിലേക്ക് ചെറു ജീരകം, മന്തി മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കളറിന് വേണ്ടിയിട്ട് റെഡ് ചില്ലി പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ജാതിക്ക, കുരുമുളക്, ഇനി ഇതാ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ട് കായ് വെച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുക. അരമണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കണേ. അതിന് ശേഷം പാതി വേവിച്ച റൈസ് ഉണ്ടാവില്ലേ, അതും കൂടി ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത ശേഷം ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കളറൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട്, അതായത് റോസ് വാട്ടറിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇളക്കിയിട്ട് അങ്ങനെ കളറാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനങ്ങനെ ഫുഡ് കളറൊന്നും അങ്ങനെ ചേർത്ത് കൊടുക്കാറില്ല ഗൈസ്. എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. വെറുതെ എന്തിനാണ് അതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് വെറുതെ എന്തിന് നമ്മളെ കുടലെല്ലാം അലക്കൊക്കെ വെക്കണം, നമുക്കും മക്കൾക്കും കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. കാണാൻ ഭംഗി വേണ്ട, നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായാലും മതി അല്ലേ. ആ അത് പിന്നെ അങ്ങനെയാണ് ഗൈസ്. അങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് പച്ചമുളകും പിന്നെ കുരുമുളകും പുതിനയിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഒരു വിസിൽ ഒന്ന് കൂക്കിച്ചെടുക്കുക. മന്തിൻ്റെ പരിപാടി ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കുക്കർ മന്തിയാണ് ഗൈസ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇന്ന് ഈ ഒരു സ്റ്റൈലാണ് മന്തി ഉണ്ടാക്കി നോക്കിയത് ഉണ്ടാക്കിയത് കഴിച്ച് സൂപ്പറാണ്. പിന്നെ ഇതിൻ്റെ സൈഡിൽ ഇതാ ഞാൻ തൈരും ഒലീവ് ഓയിലും സെർക്കിയും പിന്നെ ലേശം മറ്റേ ഇഞ്ചി ഇഞ്ചിയല്ല സോറി ഇതുണ്ടല്ലോ വെളുത്തുള്ളി നല്ലോണം ചതച്ചെടുത്തതും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് മൊത്തത്തിൽ മിക്സാക്കി എടുക്കുക. ഈ ഒരു സ്റ്റൈലാണ് ഞാൻ ഇന്ന് മയണൈസ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ് കേട്ടാ. പിന്നെ പുളിയില്ലാത്ത തൈരായിരിക്കണം കേട്ടാ. പിന്നെ വേറെന്താ ഇനി പറയാനുള്ളത്? ഇനി ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കൂടുതലായിട്ടൊന്നും പറയാനുള്ള പറയാനില്ല എന്ന്. അപ്പോൾ ഈ ഒരു മന്തി നിങ്ങൾ ഉണ്ടാക്കി നോക്കി, നിങ്ങൾക്കറിയായിരിക്കല്ലേ, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു സ്റ്റൈലിൽ കാണിച്ച് എന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു മയോണൈസ് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും അടുത്ത വീഡിയോയിൽ നിങ്ങളൊന്ന് കമൻ്റ് ആക്കൂ ഗൈസ്, കമൻ്റ് ആക്കൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി നമുക്ക് ഒരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വേറെ കാണാൻ തോന്നുന്നല്ലേ, അതാണ് നല്ലത്. Okay, bye bye.